2025 ആണല്ലോ. ഈ 2025 ആണ് ഒത്തിരി പേര് റെസൊല്യൂഷൻസ് എടുക്കും, കുറച്ച് പേര് റിവീൽ ചെയ്യും, കുറച്ച് പേര് അതിനെക്കുറിച്ച് നേരത്തെ കണ്ടിട്ട് നേരത്തെ പറഞ്ഞ ടൈം ട്രാവൽ പോലത്തെയൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെയ്യും, പ്രെഡിക്റ്റ് ചെയ്യും.
ഉം.
അപ്പം ഞാൻ പ്രെഡിക്റ്റ് ചെയ്തൊരു സാധനമുണ്ട്. കഴിഞ്ഞ കൊല്ലം തന്നെ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തത്, കഴിഞ്ഞ കൊല്ലമല്ല, പടത്തിനെ കുറിച്ച് അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാറോസിനെ കുറിച്ച് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തു. അത് ഭാഗ്യവശാൽ അങ്ങനെ തന്നെ സംഭവിച്ചു. എന്നാലും എൻ്റെ പ്രൊഡിക്ഷൻ കറക്റ്റായിട്ട് കൊണ്ടു. അപ്പം അങ്ങനെ ഒരു സാധനം സംഭവിച്ചു. അപ്പം പ്രഡിക്ഷൻ ഒത്തിരി നടക്കുന്നുണ്ടല്ലേ? 2025 അല്ല, എല്ലാ വർഷങ്ങളിലും പ്രഡിക്ഷൻ ഒത്തിരി നടക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ.
വെള്ളപ്പൊക്കം ഉണ്ടാവുമെന്നും.
ഇപ്പം ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരാളുടെ പേരാണ് ഈ പ്രൊഡിക്ഷൻസിൽ രണ്ട് പേര്. ഒന്ന് നോസ്ട്രഡാമസും then ഈ പറഞ്ഞ പോലെ ബാബ വങ്കയും.
Like the ancient guy. Yeah.
Ancient ഗൈ. അപ്പം ഈ ബാബ വംഗ എന്ന് പറയുന്ന പുള്ളിക്കാരി ആക്ച്വലി ഒരു ബൾഗേറിയനാണ്. അവർ 2000 ബ്ലൈൻഡാണ് അവർ.
The blind female.
പക്ഷേ ഈ പറയുന്ന പോലെ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ അവരുടെ പ്രൊഡിക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലൊരു മൂന്നാലെണ്ണം സിമിലർ ആയിട്ട് വന്നിട്ടുണ്ട്. അവർ പല പല കോൺട്രഡിക്ഷൻസും വരും. ഒന്ന് പറഞ്ഞ പോലെ ഒരു ഭീകര എർത്ത് ക്വേക്ക് ഉണ്ടാകും. അത് ജനുവരി 1 ജപ്പാനിൽ നടന്നു. അതൊരു റിക്ടർ സ്കെയിൽ 7 പോയിൻറ്റ് സംതിങ് രേഖപ്പെടുത്തിയൊരു ഇതാണ്. രണ്ട്, ഇന്ത്യ ഒരു മേജർ പവർ പോയിന്റിലേക്ക് വരുമെന്നുള്ള സാധനം അവർ പറഞ്ഞിരുന്നു. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് നമ്മുടെ ഒരു അറ്റാക്കിനെ പറ്റി പറയുന്നുണ്ട്. അതായത് Terrorist അറ്റാക്സിനെ പറ്റി പറയുന്നുണ്ട്.
Terrorist attack.
അപ്പം ഇങ്ങനത്തെ ചില സാധനങ്ങൾ സിമിലർ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ
Terrorist attack ഉണ്ടായേക്കാം ലോകത്തെവിടെയെങ്കിലും, ഇതാണോ പ്രെഡിക്റ്റ് ചെയ്യുന്നത്?
അല്ല, അത് പ്ലേസ് ഇവർ പറഞ്ഞു. ഇപ്പം രണ്ടായിരത്തി
UK എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, പറഞ്ഞിരുന്നോ?
പറയുന്നുണ്ട്. ഇപ്പം 2025-ന്റെ,
ടെററിസ്റ്റ് അറ്റാക്ക് എന്നല്ല, UKയിൽ എന്തോ ഇഷ്യൂസ്, UK, Europe എന്നൊക്കെ പറഞ്ഞു.
അതായത് ഇപ്പം അപ്പം ബേസിക്കലി ഇതിനകത്ത് പറയപ്പെടുന്ന സാധനം ബിയർ കോമഡിയാണ്. അതായത് അത് സത്യമാവില്ലോ നമുക്കൊന്നും പ്രഡിക്ഷൻസ് ആണല്ലോ. അതായത് ഇപ്പം 2025 ഒരു 5079 ആകുമ്പോഴത്തേക്ക് ലോകം അവസാനിക്കും. ആ ലോകം അവസാനിക്കുന്നതിൻ്റെ സ്റ്റാർട്ടിങ് സംഭവങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2025-ലാണ്. ഇത് evolution End.
Okay, this is the beginning of the end. Okay,
അപ്പം അത് പറയപ്പെടുന്നതനുസരിച്ച് ഈ എല്ലാ സംഭവങ്ങളുടെ തുടക്കം ഒരു കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 2025-ലാണ്.
കേൾക്കാൻ നല്ല ഭംഗിയുള്ളൊരു വർഷമല്ലേ 2025 മുതൽ 2025.
2025.
കിട്ടി മോനെ പണി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇന്ത്യ എമേർജിങ് പവർ ആകുമെന്ന് പറഞ്ഞു. പക്ഷെ അതുപോലെ ഈ ഡിസാസ്റ്റേഴ്സ് വരുമ്പം ഇന്ന രാജ്യത്ത് വരുമെന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിലുള്ള പ്രിക്കോഷൻസ് ചെയ്യാം. എവിടെയോ എന്തോ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാക്കിക്കുത്തൽ പോലെ ആവില്ലേ?
പക്ഷേ അവിടെ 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 പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ബാബ വംഗ എത്രയും ഭയങ്കര ഭയങ്കര പുള്ളിക്കാരിയുടെ പ്രഡിക്ഷൻസൊക്കെ ഭയങ്കര എല്ലാവർക്കും നോട്ടബിൾ ആണെങ്കിൽ പോലും ഒരു വിശ്വസനീയത എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
യാ, പ്രഡിക്ഷൻസ് ആൻഡ് എവറിത്തിങ്. ഈ നമ്മൾ ഈ ജ്യോത്സ്യത്തിൽ വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരുണ്ട്. പ്രഡിക്ഷൻസ് ഒക്കെ it's all about the thing അല്ലേ?
അപ്പം ഇതിപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം പറയുന്നതനുസരിച്ച് പുള്ളിക്കാരത്തി പറയുന്ന ഒരു മേജർ സാധനം എന്ന് പറയുന്നത് UK-യിൽ 2025-ൽ UK-യിൽ നിന്ന് ഒരു വലിയ അറ്റാക്ക്, UK-യിൽ ഒരു വലിയ അറ്റാക്കിന് പോസിബിലിറ്റി ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ
എൻ്റെ ഒരു കുറച്ച് സുഹൃത്തുക്കളും കൂടെ പോകുന്നുണ്ട്. ആ സ്ട്രീറ്റ് കംപ്ലീറ്റ് അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇപ്പോഴേ പറഞ്ഞ അഡ്രസ്സും കൂടെ പറയാൻ വേണമെങ്കിൽ.
അല്ല, അപ്പം അതിനകത്ത് വേറെ, അപ്പം എനിക്ക് കണക്ട് ചെയ്ത പറഞ്ഞാൽ
സി, ഞാനൊരു കാര്യം പറയട്ടെ. See, attacks is as we speak, people are getting raped, people are getting burgled, എല്ലാ സാധനങ്ങളും നടക്കുന്നു ആസ് we speak. നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട്, ഇല്ല സത്യല്ലേ?
ആ കറക്റ്റാണ്.
സോ അപ്പൊ അതിനെ ഓൾ ടുഗദർ ഒരു prediction, this will happen in this area of earth എന്ന് പറയാം.
ഓക്കെ, ആ അല്ല, അതാ പറയാം, വേറെ കാര്യമുള്ളൂ. ഞാൻ മനസ്സിലായ സംഭവം, ഞാൻ വായിച്ചപ്പോൾ കിട്ടിയ സാധനം പറഞ്ഞാൽ, ഇപ്പം ഈ കാനഡയിൽ ഇപ്പോൾ വിഷയങ്ങൾ നടക്കുന്നു. അപ്പോൾ കാനഡയിലേക്ക് എല്ലാവരും മൈഗ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെല്ലാം ഇപ്പോൾ UK-യിലേക്ക് പോകുന്നു. സോ ഒരു 2025-ന്റെ എൻഡിലോടുകൂടി അവിടെ ഒരു എന്തെങ്കിലും ഒരു വിഷയം നടക്കാൻ സാധ്യതയുണ്ട് എന്ന സാധനം നമുക്ക് യൂഷ്വലി പ്രഡിക്റ്റ് ചെയ്യാമല്ലോ.
See, the people who know about the economics and the rate of people walking in to Canada ആയാലും UK ആയാലും കണ്ടാൽ മനസ്സിലാവും. UK-യിലും അവിടെ ഉള്ളവർക്ക് മനസ്സിലാവും. അവിടെ ഏറ്റവും കൂടുതൽ അവിടുത്തെ പോപ്പുലാരിറ്റിനെക്കാട്ടും കൂടുതൽ ഇന്ത്യൻസ് ആണ്, പ്രത്യേകിച്ച് പഞ്ചാബീസ് ആണ്.
ഇന്ത്യൻസ് ആണ്. അപ്പോൾ അവിടെ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് നമുക്ക് ചുമ്മാ ഊഹിക്കാമല്ലോ, നമുക്ക് ഊഹിക്കാമല്ലോ, ബാബ വംഗ അല്ലെങ്കിലും നമുക്ക് ഊഹിക്കാമല്ലോ.
അതെ, പിന്നെ
അപ്പം അതുപോലത്തെ ചില കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. അതായത് പുട്ടിനെതിരെ, വ്ളാഡിമിർ പുട്ടിനെതിരെ ഒരു അറ്റാക്ക് വരും. അതുപോലെ തന്നെ ഈ <laughs> ഇപ്പം ലേറ്റസ്റ്റ് ഒരു അറ്റാക്ക് നടന്നായിരുന്നല്ലോ.
പുട്ടിന് വീര പോലെ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്.
അപ്പം അതുപോലെ തന്നെ അത് ചിലപ്പോൾ അത് കണക്ട് ചെയ്തിട്ടായിരിക്കും പറഞ്ഞത് ഇനിയൊരു അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്.
I think this all must be political also, അല്ലേ?
ആ പിന്നെ പറയപ്പെടുന്ന ഒരു ഭീകര സാധനം, അതായത് ഈ പറയുന്ന ഈ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ചില രോഗങ്ങളുണ്ട്. അതായത് പണ്ടത്തെ പ്ലേഗ് പോലത്തെ പല രോഗങ്ങളും തിരിച്ചു വരാനുള്ള സാധ്യത പറയാം. കാരണം ആക്ച്വലി ഈ പറയുന്ന പോലെ ഈ വർഷങ്ങളായിട്ട്, അതായത് ഒരു ഒന്നോ രണ്ടോ സെഞ്ചുറീസായിട്ട് ഐസായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് അതിപ്പോൾ ഉരുകിക്കൊണ്ടിരിക്കുക. സോ ഈ ഇതിൻ്റെ അകത്ത് ആ സെഞ്ചുറിയിൽ ഉണ്ടായിരുന്ന വൈറസുകൾ ഉണ്ടാകാൻ
ആ ഒരു
ആ സാധനങ്ങൾ വരെ ഉണ്ട്. That have been hearing since long.
സാധ്യതകളുണ്ട്. ആ അപ്പം അങ്ങനത്തെ, അപ്പം ഇപ്പോഴത്തെ ഒരു
Dinosaur വരെ വരുമെന്നാണ് കേൾക്കുന്നത്, അവരൊക്കെ അകത്തുണ്ടെന്നാണ് കേൾക്കുന്നത്. So that is a scientific possibility that can happen. See, ഇത്രയും ടെമ്പറേച്ചറിന്റെ താഴെയാണ് പല സാധനങ്ങളും ജീവിച്ചിരിക്കുന്നത്. That's A scientific. നമ്മൾ ഈ ഫ്രീസറിനകത്ത് ഫുഡ് വെച്ച് കഴിക്കുന്നുണ്ട്, സെയിം സാധനം തന്നെയല്ലേ?
സെയിം സാധനം തന്നെ.
So there are chances for that.
അല്ല, അത്
ഇതൊക്കെ പോസിബിലിറ്റി ഉണ്ടല്ലേ?
അതിന് പോസിബിലിറ്റി ഉണ്ട്.
ഇപ്പം പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ആഫ്റ്റർ കോവിഡ് ഈ നമ്മൾ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്സ് അല്ലെങ്കിൽ വാക്സിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ശേഷി ഈ ബാക്ടീരിയകൾക്ക് ഉണ്ടായി എന്നൊരു പഠനമുണ്ട്. അതായത് നമ്മൾ എടുക്കുന്ന Use to it.
അതെ, they got used to it.
അപ്പം ഇതുപോലെ തന്നെ ഒരു പുതിയ പുതിയ രോഗങ്ങൾ, സോംബി, ഇപ്പം Zombie virus കണ്ടുപിടിച്ചെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു.
Yeah, തീർച്ചയായും. Yes. Aaha,
zombie ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വൈറസ് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് പരിചയമില്ലാത്ത
see, there are drugs, there something called zombie drug, അറിയാമല്ലോ.
zombie drugs കേട്ടിട്ടുണ്ട്. ഈ സിനിമകളിലൊക്കെ വന്നിട്ട് മൂവീസിൽ കണ്ടിട്ട്
ഞാനും കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടുണ്ട്. I mean മൂവീസിലല്ലെങ്കിൽ പോലും there are proper docu series about it.
Series about.
യൂട്യൂബിലൊക്കെ check ചെയ്താൽ കാണാം.
ആ
അത് that makes people creepy.
ഉം.
Creepy മത്ലബ് അറിയത്തില്ല എന്താണ് സംഭവിക്കുന്നത്, ഞാൻ അങ്ങനെ കാണിച്ചുകൊണ്ടൊക്കെ നടക്കും.
ഉം, ഉം.
ശരിക്കും അങ്ങനെ തന്നെ നടക്കുക. They don't know.
ഉം.
അവർ അതിന്റെ എക്സ്പീരിയൻസ് പറയാനുള്ള ബോധം പോലും പിന്നെ അവർക്ക് തിരിച്ചു കിട്ടില്ല.
തിരിച്ചു കിട്ടില്ല.
That is the worst part of the drug.
അപ്പം ഇത് ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ ചില സാധനങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്.
തീർച്ചയായും അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അപ്പം ഇങ്ങനത്തെ കുറേ പ്രഡിക്ഷൻസ്. അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ പവർ സിനാരിയോ, അതായത് ക്ലൈമാറ്റിക് ചേഞ്ചസും പവർ സിനാരിയോ ആണ് ബേസിക്കലി ഈ 2025 അവർ പറയുന്നത്. അത് ഈ പറഞ്ഞ പോലെ അനുസരിച്ച് ഓരോ നെക്സ്റ്റ് ഇയറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള സാധനങ്ങൾ വരെ അവർ പറയപ്പെടുന്നുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ ഒരു ഇതെങ്ങനെയാണ് ഇൻ്റർനെറ്റിലേക്ക് വരുന്നത്, ഈ പറയുന്ന ഹോക്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നത് പറയപ്പെടുന്നത് നമുക്കറിയത്തില്ല. കാരണം നമ്മളിപ്പോൾ പറയത്തില്ലേ 2025 ആകുമ്പം അല്ലെങ്കിൽ വിഷു ആകുമ്പം കുറേ നമ്മുടെ മലയാളത്തിലാണെങ്കിൽ വാരഫലങ്ങൾ വരും, 2025 ആകുമ്പോഴത്തേക്ക് ഈ വർഷം എങ്ങനെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വരും. ഇത് നമുക്കറിയാം, ഇയാൾ ഇരുന്ന് സംസാരിക്കുകയാണ്, വീഡിയോ കാണാം നമുക്ക്. പക്ഷേ ഈ ബാബ വംഗ എന്ന് പറയുന്ന പുള്ളിക്കാരത്തിന് ഇതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഒരു ഒതൻറ്റിക് സോഴ്സ് ഇല്ല.
But she have even predicted for the World Cup and that didn't happen.
yeah, അതും ഹാപ്പൻ ആയിട്ടില്ല.
I remember. And ഒരു ഒക്ടോപസ് ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ?
ഒക്ടോപ്പസ് ഉണ്ടായിരുന്നു, അവർ ചെയ്യുന്ന അത് ഒക്ടോപ്പസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, പിന്നെ കുറേ പേരുണ്ട് ഈ ഫുട്ബോൾ കണക്ട് ചെയ്ത് പ്രൊഡിക്റ്റ് ചെയ്യുന്നത്.
ആ,
അത് പക്ഷെ അത് ഭീകര വാർത്തയാണ് ഈ ഒക്ടോപ്പസിൻ്റെ ആണെങ്കിലും.
റൈറ്റ്. ബേസിക്കലി ബെറ്റിംഗ് പോലത്തെ ഉള്ളൊരു പരിപാടിയാണെന്ന് ഞാൻ പറയുന്നത്, അല്ലേ?
കറക്റ്റാണ്, കറക്റ്റാണ്
It's already like betting. ഒക്കെ കിട്ടിയാ കിട്ടി എന്നുള്ളൊരു സാധനം. ഓക്കെ, പോസിബിലിറ്റി അറിയാവുന്ന, പ്രോബബിലിറ്റി അറിയാവുന്ന, മാച്ച് നന്നായിട്ട് അറിയുന്നവരെ അറിയാം, ഓക്കെ ഇത് ഇട്ടാതായിരിക്കും എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ് പ്രോബബിലിറ്റി. അതെ, അല്ല
I don't know, what do you think, madam?
ഞാൻ ഇവർക്ക് വല്ല ടൈം ട്രാവലിന്റെ മെഷീനും കയ്യിലുണ്ടായിരിക്കും.
ഇടാ ടൈം ട്രാവൽ എടുത്ത് കൊടുത്ത് ടൈമിൽ ട്രാവൽ ചെയ്യണം, അതാദ്യം മനസ്സിലാക്കുക.
ടൈമിൽ ട്രാവൽ ചെയ്യുന്നല്ല.
ആ
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ
പിന്നെ ഇവർക്കിത് ഈ പ്രഡിക്ഷൻസ് എങ്ങനെ കിട്ടി എന്നാണ് ഞാൻ ഇത്ര നേരം ഇരുന്ന് ആലോചിച്ചത്.
അല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പം ഏറ്റവും റീസെൻ്റ്ലി പുട്ടിനൊരു അറ്റാക്ക് ഉണ്ടായി, ഒരു ഗൺ ഷോട്ട് എന്തോ മിസ്ഫയർ ചെയ്ത് കിട്ടുകയും ചെയ്തു. അപ്പം ഇത് ചെവിയുടെ സൈഡിൽ കൂടെ എന്തോ പോയി.
ചെവിയുടെ സൈഡിൽ കൂടെ കണ്ടു.
അപ്പം ഈ സാധനം കണക്ട് ചെയ്തിട്ട് റഷ്യ ഇപ്പോൾ ഒരു മേജർ പവർ സെൻ്ററാണ്. സോ ഇത് സാധ്യതകളുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ല, കാനഡയിൽ നിന്ന് ആൾക്കാർ UK-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു കൂടുതലായിട്ട്. ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ പല പല രാജ്യത്ത് UK-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. ഈ രാജ്യത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ഫെസിലിറ്റീസ് പോയി.
അവിടുത്തെ എക്കോണമി പോയില്ലേ, അവരുടെ സമാധാനം പോയില്ലേ?
അപ്പോൾ അവിടെ ഒരു വിഷയം ഉണ്ടാകാം, ഈ കാനഡയിൽ നടന്ന പോലെ അവിടെ ഒരു വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം അപ്പോൾ 2025 വേണമെങ്കിൽ ഇങ്ങനെ നടക്കാം
പക്ഷെ എനിക്ക് പറയാനുള്ളത് മറ്റേ കാര്യം, എല്ലാ വർഷവും 2025, 24, 23 എല്ലാ വർഷം തുടങ്ങുമ്പോഴും ഈ പ്രഡിക്ഷൻസിൻ്റെ ഒരു ലിസ്റ്റായിട്ടെല്ലാ യൂട്യൂബ് ചാനൽസിലും ഇങ്ങനെ പറയും,
പതുക്കെ പറയൂ.
വരും.
എല്ലാം ഇങ്ങനെ ലിസ്റ്റാണ്. കാരണം ഒരുപാട് ഒരുപാട് പ്രഡിക്ഷൻസ് ഉണ്ട്. അതിൽ ഒന്നോ രണ്ടോ എണ്ണം നടക്കും. ഈ എർത്ത് ക്വേക്ക്, ഈ പറയുന്ന വെള്ളപ്പൊക്കം, ഇതൊക്കെ നമ്മുടെ പ്രകൃതിയിൽ 100% നടക്കുന്ന കാര്യങ്ങളാണ് സയന്റിഫിക് ആയിട്ട്, അല്ലേ?
പക്ഷേ ഇത് ഒരു മിനിറ്റ്, ഇവരുടെ ബാബ വംഗയുടെ ഏറ്റവും മേജർ സംഭവം പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ സുനാമിയാണ്. സുനാമി ഇവർ പ്രഡിക്റ്റ് ചെയ്തതാണ്.
She said that.
ആ
അത് പക്ഷെ ആ സമയം മുതൽ ആ സമയം വരെ ആക്ച്വലി ഒരു ഒരു ചെറിയൊരു നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. ബൈബിളിൽ ഒരു നോട്ടിഫിക്കേഷൻ, തിരമാലകൾ വാനോളം ഉയർന്നു വരുന്ന സാധനം, അത് മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് അതൊരു
അത് അദ്ദേഹം കൂടെ നടന്നു പോകുമ്പോൾ സൈഡ് മാറി പോകുന്ന ആ പരിപാടിയല്ലേ?
അതല്ല എൻഡിൽ വേൾഡ് എൻഡ് ചെയ്യുന്ന സമയത്ത് ക്രൈസ്റ്റ് രണ്ടാമത് വരുമ്പോൾ സെക്കൻഡ് കമ്മിങ്ങിൽ ഈ സാധനം പറയുന്നുണ്ട്.
അതല്ല വേറെ. ഓ, അങ്ങനെ സാധനമുണ്ട്. ഓക്കെ ജഡ്ജ്മെന്റ് ഡേയുടെ സമയത്ത്. ആ ഓക്കെ റൈറ്റ് റൈറ്റ്
അപ്പം ഇത് ഇപ്പം നമ്മൾ ഈ 2025 എന്ന് പറയുന്ന സിനിമ, 24 എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു പണ്ടിറങ്ങിയ മറ്റേ ലോകാവസാനത്തിനൊരു ഇംഗ്ലീഷ് ഫിലിമുണ്ട്.
ആ യെസ് യെസ്.
അപ്പോൾ ആ പടത്തിനകത്ത് കാണിക്കുന്നുണ്ട് സുനാമി കാണിക്കുന്നത്, സുനാമിയാണ് ഇങ്ങനത്തെ സിംറ്റംസ് ആണ്.
വെള്ളമാണല്ലോ അൾട്ടിമേറ്റ് സാധനം.
ആ ആ കഴിഞ്ഞു.
വെള്ളം കഴിഞ്ഞല്ലോ പരിപാടി.
അപ്പം ഇത് കാണാൻ ഇവരിങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ബാബ വംഗയുടെ പുള്ളിക്കാരത്തിന്റെ കുറേ പ്രഡിക്ഷൻസ് നടന്നിട്ടുമുണ്ട്.
ഒരു ബ്ലൈൻഡ് ആണെന്നുള്ളത് അതിലും വലിയ ഒരു വിഷയം.
അത് വലിയ കാര്യമാണ്. അപ്പം വേറെ സംബന്ധിച്ച് പലരും പറഞ്ഞതനുസരിച്ച് ഇവർ 1966-ലോ 96-ലോ എന്തോ മരിച്ചു പോവുകയും ചെയ്തു, മരിച്ചിരിക്കുക.
ആ ഇവര് മരിച്ചിരിക്കുക. ആ ഇവര് വേറെ ആളുടെ സൗണ്ട് ഇട്ട് പറയും, ഉമ്മാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല.
ഇതെന്തോ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഈ പറയുന്ന മരിക്കുകയും ചെയ്തു, അത് ബൾഗേറിയനാണ്. ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിനേറിയോ അല്ലെങ്കിൽ ക്ലൈമാറ്റിക് സിനേറിയോ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് മനസ്സിലാകുന്നത്? ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ പിന്നെ മറ്റേ മറ്റേ
അതിപ്പോ നമ്മൾക്ക് മീൻസ് അവർക്ക് എന്തെങ്കിലും ഒരു പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നിരിക്കാം, ഞാൻ ഇതാക്കി പറയുന്നതല്ല. ബട്ട് സ്റ്റിൽ ഈ എർത്ത് ക്വേക്ക് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഈ ഭൂമിയിൽ ഡെഫിനറ്റ്ലി ഉണ്ടാകും, എല്ലാ വർഷവും ഉണ്ടാകും.
ഉണ്ട് ഉണ്ട്.
അപ്പം അത് ഈ
അതിനാണല്ലോ സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള കുറെ സാധനങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
100% അത് ഉണ്ടായേ പറ്റൂ. അതല്ലാതെയുള്ള ചില ഇനി പറഞ്ഞ പോലെ സുനാമി അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാത്രം അന്ന് അവരെങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത് ക്വസ്റ്റ്യൻ ആണ്. But still കുറച്ചൊക്കെ കറക്കി കുത്തലും അതിനകത്തുണ്ടായിരിക്കില്ലേ?
There are lot of answers without.
പക്ഷെ അത് പറയുമ്പോഴേ നമുക്ക് മനസ്സിലാകുന്നത് ഇപ്പം 1990s ഇരുന്ന ഒരാൾ 2025-ൽ ഇങ്ങനെ നടക്കുമെന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ഒരു സംഭവം.
Right right right.
അതാണ് നമ്മൾ ഈ ഒരു ഡൗട്ട്ഫുൾ അല്ലെങ്കിൽ ഒരു എക്സൈറ്റിങ് സാധനം. ഈ കണ്ണ് കാണാൻ ഓക്കെ 2000 വരെ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ ഓക്കെ കുറച്ചുകൂടി സിമിലാരിറ്റി പറയാം. 2000 ആകുമ്പോഴത്തേക്ക് 21st century ആയി, ഇത് നമുക്ക് സംസാരിക്കാൻ പറ്റും, ഒരു പോയിന്റ് വേണമെങ്കിൽ പറയാം. അപ്പം അത് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. പക്ഷേ ഇത് 90s ഇരുന്നും 25-ൽ ഇത് നടക്കും,
അത് മൊബൈൽ പോലും അത്ര പോപ്പുലർ അല്ലാതിരുന്ന സമയത്ത്, ഗൂഗിൾ ഇല്ലാതിരുന്ന സമയത്ത്,
അതെ,
എന്താണ് പോസിബിലിറ്റി എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഇന്റർ ടോക്സുകളാണ്, എന്താണെന്നുള്ള സംഭവം നമുക്കറിയത്തില്ല,
അത് we never know. See, there are lot of things we never know. അതുകൊണ്ട് അത് അങ്ങനെ ഇല്ല എന്ന് പറയാനും പറ്റില്ല.
വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ല.
പറ്റില്ല.
ധാർഷ്ട്യം വിവരക്കേടും കാരണം ഇല്ല എന്ന് പറയാനും പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.